അറബിക്കുത്തുണ്ടാക്കാം.
അറബിക്കത്തല്ല, ഞാൻ പറഞ്ഞ രണ്ട് പാട്ട് ഞാൻ നേരത്തെ പാടിയതാണ്. സിറ്റിയിലൊന്നും കൂടെ പാടാതെ. എല്ലാ രീതി എല്ലാ രീതി.
എന്റെ കയ്യിൽ നീ ഫ്ലെക്സ് പോണില്ല.
റിഫ്രഷ് അടിക്കും.
ഓക്കെ
അപ്പൊ മൊത്തത്തിൽ പോവും.
ഓക്കെ ഓക്കെ പാട്ട് ഫസ്റ്റ് പാട്ട് രമ്മാ അല്ല അല്ല മറ്റേ പാട്ടൊന്നും എനിക്ക് ഹിന്ദി പാട്ടൊന്നും ഇട്ടെന്നിടാ, ഇന്നലെ ട്യൂൺ ഇട്ടോളൂ. രമ്മാണേലും കുടിക്കും ഞങ്ങൾ, ബീനും വീശും ഞങ്ങൾ, കാരണം ബല്ലോന്റെയും ബർത്ത്ഡേ അല്ല ഉണ്ണിയേശുവിന്റെയാ ബത്ലഹേമിലേ. സാധനം സാധനം സെറ്റല്ലേ? ആ വിഷയം ഇത് ഇത് ഇതൊരു പാട്ട്.
ലിറിക്സ് കിട്ടിയില്ല.
അടുത്ത.
രണ്ടാമത്തെ.
ആ, അടുത്ത അടുത്തത്.
അണ്ണാ, ഇനി മറ്റേ ആ, ഞാനും നീയും ഞാനും നീയും സാന്താക്ലോസ്, നിൻ വീട്ടിലെത്തും സാന്താക്ലോസ്, സമ്പൂർണ്ണ രൂപം സാന്താക്ലോസ്, ക്രിസ്മസിനെത്തും സാന്താക്ലോസ്, മുടിയും താടിയും നീട്ടി വളർത്തി ചാടി വീട്ടിൽ കയറുന്നോ. ഓ ഓ
അത് നാല് പ്രാവശ്യം ഉണ്ടോ?
ആ നാല് കൊറേ കൊറേ പ്രാവശ്യമുണ്ട്, കൊറേ പ്രാവശ്യമുണ്ട്.
നാല് പ്രാവശ്യം.
പൊടിയും താടിയും
മണി ചിങ്ങണ മണി മണി തൂക്കി
ചാടിത്തുള്ളി വീട്ടിൽ കയറുന്നേ. ഓ ഓ ശരി, ഇതാണ് കേട്ടോ. നമ്മൾ എല്ലാ വീട്ടിലും പോയിട്ട് എല്ലാ വീട്ടിലും ഓരോ വീട്ടിലും ഓരോ പാട്ടിട്ടും പാടിയത് കേട്ടോ. ഈ പാട്ടിനനുസരിച്ചായിരിക്കും പാടുക. ഇനി അടുത്ത അടുത്ത പാട്ട് വല്ലതും ഉണ്ടോ?
ആ ടൂണിന് വേണം മറ്റേ ഇതിനായിക്കോട്ടെ. മുടിയും താടിയും നീട്ടി വളർത്തി ചാടി നടക്കും സാന്ത.
ആ, അതിനാ മുടി. ആ, ശരി, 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 ശരി.
ചാടി നടക്കുവോ?
ആ, മുടിയും താടിയും നീട്ടി വളർത്തി ചാടി നടക്കും സാന്ത.